ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്, അതായത് ഇന്ത്യ സഖ്യത്തിന് BJPയെ തകർക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്നത്, അല്ലെങ്കിൽ ഇവർ ഇത്തരത്തിലുള്ള ആത്മവിശ്വാസം വെക്കുന്നതിന്റെ കാരണം എന്നത്, ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലെ ചില സ്ഥലങ്ങളിൽ വലിയ അട്ടിമറി ഉണ്ടാക്കാൻ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമെന്നുള്ളതാണ്. അതായത് കൂടുതൽ സീറ്റുകളുള്ള മണ്ഡലങ്ങൾ, കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങൾ, അവിടെ ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷകൾ ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ സംസ്ഥാനങ്ങൾ, അതായത് 6 ഘട്ട തെരഞ്ഞെടുപ്പുകൾ, 5 ഘട്ട തെരഞ്ഞെടുപ്പുകളും കഴിയുമ്പോഴും 6ാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോഴുമെല്ലാം ഇവിടെ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഇവർ കണ്ണുവച്ച, ഇന്ത്യ സഖ്യം കണ്ണുവച്ച ചില വലിയ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായി ഒന്നത് കർണാടകയാണ്. കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിനുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള പോസ്റ്റ് പോൾ സർവേകൾ വരെ പുറത്തു വരുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇതിൽ നിന്നെല്ലാം ഇന്ത്യ സഖ്യം മനസ്സിലാക്കുന്നതും വലിയ തരത്തിൽ BJPയെ തകർക്കാൻ, BJPയെ ഇല്ലാണ്ടാക്കാൻ, നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിക്കാൻ ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കും അടക്കം സാധിച്ചു എന്ന് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന സർവേകളിൽ നിന്നും പോസ്റ്റ് പോൾ സർവേകളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം വലിയ മുന്നേറ്റം കർണാടകയിൽ, അതായത് ഒരുപക്ഷെ വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ കർണാടകയിൽ BJPയെ തകർക്കാനും ഇന്ത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും കോൺഗ്രസിന് വലിയ വളർച്ച ഉണ്ടാക്കാനും സാധിച്ചു എന്നുള്ള തരത്തിലുള്ള പോസ്റ്റ് പോൾ സർവേകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ 5 ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിൽ 48 സീറ്റുകളാണ് ഉള്ളത്. ഈ 48 സീറ്റിൽ കഴിഞ്ഞ തവണ ശിവസേനയ്ക്കൊപ്പം ചേർന്ന് BJP 41ഓളം സീറ്റുകൾ നേടുകയും വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അതുണ്ടാകില്ല എന്നുള്ള പോസ്റ്റ് പോൾ സർവേകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ ശിവസേനയ്ക്കൊപ്പം നിന്ന് നേടിയ 41 സീറ്റ് എന്ന വലിയ സംഖ്യയിൽ നിന്നും ഇത്തവണ രണ്ടക്കം കടക്കാൻ കഴിയില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് BJPക്ക് ഇത്തവണ മഹാരാഷ്ട്രയിൽ യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ പോസ്റ്റ് പോൾ സർവേകൾ പുറത്തു വരുന്നു. അവിടുത്തെ 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ, 5 ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും BJPയുടെ തന്നെ ബൂത്ത് തല ആഭ്യന്തര സർവേകൾ വരെ എടുത്തു നോക്കുമ്പോഴും BJPക്ക് അവിടെ രണ്ടക്ക സംഖ്യ കടക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇനി ഈ രണ്ടക്കം കടക്കണമെങ്കിൽ അതിന് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്ന തരത്തിലുള്ള പോസ്റ്റ് പോൾ സർവേകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, അവിടെ കഴിഞ്ഞ തവണ ശിവസേനയ്ക്കൊപ്പം നിന്നുണ്ടാക്കിയ വോട്ടുകൾ പലതും അല്ലെങ്കിൽ സീറ്റുകൾ പലതും ഇത്തവണ BJPക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, BJP വലിയ തരത്തിൽ മഹാരാഷ്ട്രയിൽ പതനം ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. ശരത് പവാറിനെ കഴിഞ്ഞ തവണ ചതിച്ചുകൊണ്ട് BJPയിൽ ചേർന്ന NCPയുടെ അജിത് പവാർ ഇത്തവണ ഒരു സീറ്റ് പോലും നേടില്ല എന്നുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ തവണ NCP എന്നത് ഒരുമിച്ചായിരുന്നു. അവിടെ നിന്നാണ് ശരത് പവാറിനെ ചതിച്ചുകൊണ്ട് അജിത് പവാർ BJPയിൽ ചേരുന്നത്. അതായത് NCP പിളർത്തി BJPയിലേക്ക് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനൊക്കെ ഈ പറഞ്ഞ അജിത് പവാറിന് സാധിച്ചിരുന്നെങ്കിൽ ഇത്തവണ ഒരു സീറ്റ് പോലും അവർക്ക് നേടാൻ കഴിയില്ല എന്നുള്ള സർവേകൾ പുറത്തു വരുന്നു എന്ന് മാത്രമല്ല, ആകെ അവർ മത്സരിക്കുന്ന 4 സീറ്റിലാണ്. ഈ 4 സീറ്റും തോറ്റു തുന്നം പാടുമെന്നുള്ള സർവേകൾ പുറത്തു വരുന്നു. ആകെയുള്ള 48-ൽ 4 സീറ്റിലാണ് ഇവർ മത്സരിക്കുന്നത്. ഈ 48-ൽ നിന്നുള്ള 4 സീറ്റിലും ഇവിടെ NCP ജയിക്കില്ല എന്ന തരത്തിലുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. മഹാരാഷ്ട്ര അത്രത്തോളം മാറിയിരിക്കുന്നു എന്ന് വേണം പറയും. കാരണം മഹാരാഷ്ട്രയിൽ അതുവരെ BJP കഴിഞ്ഞ തവണ 41ഓളം സീറ്റുകൾ നേടിയ സംസ്ഥാനത്ത് ഇത്തവണ രണ്ടക്കം കടക്കില്ല എന്ന തരത്തിലുള്ള സർവേകൾ പുറത്തു വരുമ്പോൾ BJPയുടെ പതനം എത്രത്തോളമാണെന്നുള്ളത് നാം മനസ്സിലാക്കണം. BJPക്ക് എന്തെങ്കിലുമൊക്കെ ചലനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല സംസ്ഥാനങ്ങളിലും BJPക്ക് ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, BJP അനുകൂലിക്കുന്ന, BJP support ചെയ്യുന്ന, BJPക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന മാധ്യമങ്ങൾ പോലും പറയുന്നത് ഇത്തവണ BJP വലിയ തോൽവി നേരിടുമെന്നും ഒപ്പം തന്നെ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ഓളങ്ങളൊന്നും ഇത്തവണ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നും അതിനൊപ്പം തന്നെ കഴിഞ്ഞ തവണ നേടിയ 41 സീറ്റ് എന്നത് ഇത്തവണ രണ്ടക്കമായി ചുരുങ്ങിപ്പോകുന്നുള്ളതാണ് സർവേകളും ഇതേ ചാനലുകൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ഇതിൽ ഇതുവരെ വന്ന പോസ്റ്റ് പോൾ സർവേ പ്രകാരം വലിയ തരത്തിലുള്ള മുന്നേറ്റം ആർക്കാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ BJP നേടിയ പല മണ്ഡലങ്ങളും ഇത്തവണ ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. അതിനൊപ്പം തന്നെ പോസ്റ്റ് പോൾ സർവേയിൽ പറയുന്നത് BJP ഇത്തവണ നേടുന്നത് മഹാരാഷ്ട്രയിൽ 9 സീറ്റുകളാണ്. ശിവസേനയുടെ ഒരു വിഭാഗം നേടുന്നത് 2 സീറ്റാണ്. ഈ 2 സീറ്റ് ഒപ്പം തന്നെ NCPയുടെ പൂജ്യമായി മാറുകയും ചെയ്യും. BJP മഹാരാഷ്ട്രയിൽ നേടാൻ പോകുന്ന, ഉണ്ടാക്കാൻ പോകുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് മൊത്തം എടുക്കുമ്പോൾ കഴിഞ്ഞ തവണ 41 നേടിയെങ്കിൽ ഇത്തവണ BJP മാത്രമായി ഒറ്റക്കക്ഷിയെ നേടാൻ പോകുന്നത് 9 സീറ്റുകളാണ്. ശിവസേന വിഭാഗം നേടുന്നത് 2 സീറ്റും ഒപ്പം NCP പൂജ്യമായി തകർന്നു പോകുമെന്നുള്ള പോസ്റ്റ് പോൾ സർവേകളാണ് പുറത്തു വരുന്നത്. മൊത്തം നോക്കിയാലും കഴിഞ്ഞ തവണ നേടിയ 41 എന്നുള്ളതിൽ നിന്നും ഇത്തവണ 11 സീറ്റിൽ BJP അല്ലെങ്കിൽ NDA ഒതുങ്ങിപ്പോകും. എന്നാൽ കോൺഗ്രസിനെ എടുക്കുമ്പോൾ കോൺഗ്രസ് വലിയ മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് അവിടെ ഒറ്റയ്ക്ക് മഹാരാഷ്ട്രയിൽ 11 സീറ്റുകൾ നേടും. ശിവസേന ഉദ്ധവ് വിഭാഗമാകട്ടെ 16 സീറ്റുകൾ നേടും. ഒപ്പം ശരത് പവാറിന്റെ NCP നേടുന്നത് 8 സീറ്റുകളാണ്. അങ്ങനെ എടുക്കുമ്പോൾ 35 സീറ്റുകൾ ഇന്ത്യ സഖ്യം അവിടെ മഹാരാഷ്ട്രയിൽ വലിയ മുന്നേറ്റത്തോടെ നേടിയെടുക്കുകയും ചെയ്യും. മൂന്നാം കക്ഷികൾ 2 സീറ്റുകളും നേടും. മറ്റൊരു പോസ്റ്റ് പോൾ സർവേ പറയുന്നത്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ മഹാരാഷ്ട്രയിലെ ഒരു പോസ്റ്റ് പോൾ സർവേ വന്നപ്പോൾ തന്നെ BJP 41-ൽ നിന്നും 11ലേക്ക് കൂപ്പുകുത്തി വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ കോൺഗ്രസ് ആകട്ടെ 11 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുകയും ഒപ്പം ശിവസേന ഉദ്ധവ് വിഭാഗം നേടുന്നത് 16 സീറ്റുകളും ശരത് പവാറിന്റെ NCP നേടുന്നത് 8 സീറ്റുകളും ചേരുമ്പോൾ 35 സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും 11 സീറ്റുകളിൽ NDA ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നു. മാത്രമല്ല, ബാക്കിയുള്ള 2 സീറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മൂന്നാം കക്ഷികൾ, അതായത് അവിടുത്തെ പ്രാദേശിക പാർട്ടികളാണ് നേടുന്നത്. മറ്റൊരു പോസ്റ്റ് പോൾ സർവേ പറയുന്നത് BJP ആദ്യത്തെ പോസ്റ്റ് പോൾ സർവേയിൽ പറഞ്ഞ 9 സീറ്റിൽ നിന്നും പിന്നെയും കുറഞ്ഞ് രണ്ടാമതൊന്ന പോസ്റ്റ് പോൾ സർവേ പറയുന്നത് BJP 8 സീറ്റുകൾ നേടുമെന്നും ശിവസേന വിഭാഗം, അതായത് BJPക്കൊപ്പം നിൽക്കുന്ന ശിവസേന വിഭാഗം 1 സീറ്റ് നേടുമെന്നും അങ്ങനെ 9 സീറ്റുകളാണ് അവിടെ നേടുക എന്നാണ് പറയുന്നത്. നേരത്തെ മറ്റൊരു പോസ്റ്റ് പോൾ സർവേ പറഞ്ഞിരുന്നത് BJP 9 സീറ്റുകളും ശിവസേനയുടെ BJP വിഭാഗം നേടുന്നത് 2 സീറ്റ് നേടി 11 സീറ്റുകൾ അവിടെ നേടുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തവണ വേറൊരു പോസ്റ്റ് പോൾ സർവേ പറയുന്നത് അവിടെ BJP 8 സീറ്റും ശിവസേന വിഭാഗം 1 സീറ്റും നേടി 9 സീറ്റിൽ BJP അവിടെ ഒതുങ്ങി പോകുമെന്നാണ്. എന്നാൽ കോൺഗ്രസ് അവിടെ അപ്പോഴും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ മറ്റൊരു സർവേ പറയുന്നത് കോൺഗ്രസ് അവിടെ 11 സീറ്റുകൾ നേടുമെന്നും ശിവസേന 19 സീറ്റുകൾ നേടുമെന്നും, അതായത് ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം 19 സീറ്റുകൾ നേടുമെന്നും NCPയുടെ ശരത് പവാർ വിഭാഗം അവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് അവിടെ 8 സീറ്റുകൾ തന്നെ NCPയുടെ ശരത് പവാർ വിഭാഗം നേടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴും ഈ രണ്ട് സർവേകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസും NCPയും ഏതാണ്ട് കൃത്യമായി ഇത്രത്തോളം സീറ്റുകൾ പിടിക്കുമെന്നാണ്. NCPക്ക് രണ്ട് സർവേകളും പറയുന്നത് ഏതാണ്ട് 8 സീറ്റുകൾ പിടിക്കുമെന്ന് തന്നെയാണ്. അതുപോലെ കോൺഗ്രസിനും രണ്ട് സർവേകളും പറയുന്നത് 11 സീറ്റുകൾ കോൺഗ്രസ് വ്യക്തമായി നേടും എന്ന് തന്നെയാണ്. അപ്പോഴും ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് ഒരു സർവേയിൽ പറയുന്നത് 16 സീറ്റുകളാണെങ്കിൽ മറ്റൊരു സർവേയിൽ പറയുന്നത് 19 സീറ്റുകളാണ്. രണ്ട് സർവേകളിൽ നിന്നും ശിവസേന വിഭാഗം, അതായത് കോൺഗ്രസ് ഒപ്പം നിൽക്കുന്ന ഉദ്ധവ് വിഭാഗം ശിവസേന 16 നിന്നും 19ലേക്ക് ഉയരുമെന്നുള്ള സർവേകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ മഹാരാഷ്ട്രയിലെ പല മണ്ഡലങ്ങളിലും BJP വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് 2019 ഉണ്ടാക്കിയതെങ്കിൽ അങ്ങനെയാണ് ഇവർ 48 സീറ്റിൽ നിന്നും 41ഓളം സീറ്റുകൾ നേടി BJP Maharashtra മൊത്തത്തിൽ പിടിച്ചടക്കുന്നത്. പക്ഷെ ഇത്തവണ ആ പിടിച്ചടക്കലില്ല എന്ന് മാത്രമല്ല, സ്വന്തം കൈവെള്ളയിലിരിക്കുന്ന സീറ്റുകൾ പോലും BJPക്ക് നഷ്ടമാകുന്നു എന്ന് കൂടി പറയേണ്ടത്. മാത്രമല്ല, ഇവിടെ വലിയ സ്ഥാനാർത്ഥികൾ, അതായത് ഇവരുടെ തന്നെ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ഒക്കെ വലിയ നേതാക്കന്മാർ പോലും തോറ്റ് തുന്നം പാടി പോകുന്ന സാഹചര്യം മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി സ്വപ്നം കണ്ട, നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന, നരേന്ദ്രമോദി ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന 400 സീറ്റുകൾ എന്നത് ഈ പറഞ്ഞ മഹാരാഷ്ട്ര, കർണാടകയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടാണ് പറഞ്ഞതെങ്കിൽ ഇത്തവണ നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങളെല്ലാം വിഫലമായി പോവുകയും ചെയ്യും. ഇവർ ഈ പറയുന്ന 400 സീറ്റുകൾ പോയിട്ട് 300 സീറ്റുകൾ പോലും BJPക്കോ NDAക്കോ നേടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും വലിയ തരത്തിലുള്ള തോൽവി BJPക്കും NDAക്കും ഉണ്ടാകാൻ പോകുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും വലിയ സംസ്ഥാനങ്ങളായ കർണാടകയും അതുപോലെ തന്നെ മഹാരാഷ്ട്രയും.
BJPക്ക് കൈവിട്ട് പോകുന്ന അല്ലെങ്കിൽ NDAക്ക് കൈവിട്ട് പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നത്. പിന്നെ ഇവർ പ്രതീക്ഷിക്കുന്ന ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ പോലും 80 സീറ്റുകൾ ഉള്ള ഉത്തർപ്രദേശിൽ BJPയുടെയും അതുപോലെ തന്നെ യോഗിയുടെയും മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വപ്നമായി കാണുന്ന ഉത്തർപ്രദേശിൽ പോലും ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള സർവേകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, അവിടെ കഴിഞ്ഞ തവണ 100-ൽ 100 നേടി, അതായത് 80 സീറ്റുകളിൽ 80 നേടി BJP അല്ലെങ്കിൽ NDA അധികാരത്തിൽ വന്നെങ്കിൽ ഇത്തവണ അത് ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവിടെ BJPക്ക് തകർച്ചകൾ പലയിടത്തു നിന്നും ഉണ്ടാവുകയും ഇവർ പ്രതീക്ഷിക്കാത്ത പല മണ്ഡലങ്ങളും ഇവരുടെ കൈവിട്ട് പോവുകയും ചെയ്യുന്നത് മാത്രമല്ല, NDA അവിടെ ഏതാണ്ട് തകരുന്ന സാഹചര്യമാണ് ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, അവിടെ ഇന്ത്യ സഖ്യം ഒപ്പം ആം ആദ്മി പാർട്ടി കൂടി ചേരുന്ന ഇന്ത്യ സഖ്യമൊക്കെ വലിയ മുന്നേറ്റമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഒരുപക്ഷെ BJP അല്ലെങ്കിൽ NDA സ്വപ്നം കാണുന്ന വലിയ സംസ്ഥാനങ്ങളിൽ പലതും BJPക്കും NDAക്കും കൈവിട്ട് പോകുന്നു എന്നത് മാത്രമല്ല, മോദിയുടെയും യോഗിയുടെയും ഷായുടെയും ഒക്കെ സ്വപ്നങ്ങൾ വിഫലമാവുകയും തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് കൃത്യമായി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്, ഇത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ സഖ്യം വ്യക്തമായ രീതിയിൽ രാഷ്ട്രീയം നടത്തിയിട്ടുള്ളത്, രാഷ്ട്രീയം കളിച്ചിട്ടുള്ളത്. ഈ സ്ഥലങ്ങളിലെല്ലാം BJPക്ക് എവിടേക്കും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു അവിടങ്ങളിലെല്ലാം കയറി കളിച്ച് അവിടങ്ങളിലെല്ലാം കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് കൃത്യമായി വികസനം പറഞ്ഞ് മോദിയുടെ കള്ളക്കളികൾ തുറന്നു കാണിച്ച് അവിടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം നേടുന്ന വലിയൊരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടമാകുന്നതും നിരവധി വോട്ടുകൾ നേടി, നിരവധി സീറ്റുകൾ നേടി, ഒപ്പം BJPയുടെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ പോലും പിടിച്ചടക്കി ഇന്ത്യ സഖ്യം ഒന്നാമതായി എത്താൻ പോകുന്നത്.